രാത്രി നല്ല പൊറോട്ടയും Alfaham ഉം കഴിക്കാൻ ആരാലേ കൊതിക്കാത്തത് ഫ്രണ്ട്സ്? ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോ ആണ്. അതിനൊക്കെ മുമ്പേ നമുക്ക് ഈ ഒരു നെയ്വട കഴിച്ചോണ്ട് ആരംഭിക്കട്ടാ. ആദ്യം തന്നെ ആ കവറിന് കിട്ടിയതാണ് ഈ ഒരു ചൂടുള്ളൊരു കവർ. അപ്പം തന്നെ മനസ്സിലായി അതാണ് നമ്മുടെ മെയിൻ ഐറ്റം Alfaham. ഈ റെഡ് സാധനം എന്താണെന്ന് നമുക്കറിയില്ല, ഞാൻ തൽക്കാലം ചട്നി എന്ന് വിളിക്കുന്നു. പിന്നെ സാലഡ്, അതുപോലെ തന്നെ മയോണൈസ്, പിന്നെ ഇതാ ഗ്രേവി. ആ ഗ്രേവിയിൽ കുറേ ചിക്കൻ പീസും അത്യാവശ്യത്തിനുണ്ടായിരുന്നു, പക്ഷെ ഞാൻ എടുത്തില്ല. പിന്നെ വലിയ കവറിലായിരുന്നു നമ്മുടെ പൊറോട്ട. കുബൂസ് ചോദിച്ചതാണ്, കുബൂസ് അവിടെ ഇല്ല പറഞ്ഞു. ഇതന്ന് ഞാൻ മന്തിയുടെ വീഡിയോ ഇട്ട സ്ഥലത്തുനിന്ന് അല്ല കേട്ടോ വാങ്ങിച്ചത്. അത് അൽമലാസ് നമ്മുടെ പൊടിക്കളത്താണെങ്കിൽ ഇത് വാങ്ങിച്ചത് പയ്യാവൂർ വഴി അങ്ങോട്ട് പോകുന്ന വഴിക്കാണ്. എൻ്റെ മോനെ, അന്ന് ആ മന്തിനെക്കാട്ടും എന്തുകൊണ്ടും നല്ലത് ഇത് തന്നെയായിരുന്നു. ഇതിൻ്റെ സ്ഥലത്തിൻ്റെ പേരൊക്കെ നിങ്ങൾക്ക് അഥവാ വേണമെന്നുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി, ഞാൻ പറഞ്ഞുതരാം. ഇനി ആ കവറിലുണ്ടായ ഓരോ സംഭവം പ്ലേറ്റിലോട്ടേക്ക് മാറ്റുകയാണ്. കൂടെ വന്ന സൈഡ് ഡിഷസും ഓരോരോ ചെറിയ ചെറിയ കുട്ടി കുട്ടി ബ്ലൗ ബൗളിലോട്ടേക്കാണ് ഞാൻ മാറ്റുന്നത്. ബ്ലൗസ് എന്നാണ് ആദ്യം ഞാൻ പറയാൻ വന്നത്. ഇനി ഫുള്ള് സെർവിങ്ങും പരിപാടിയും, I mean ഈ ബൗളിലോട്ടേക്കാക്കുന്ന പരിപാടിയൊക്കെ ഞാനാണ് ഏറ്റെടുത്തത്, കാരണം എനിക്ക് വീഡിയോ എടുക്കണം എന്നുള്ളത് കൊണ്ട് തന്നെ. ഇതാണ് top view. Parotta, normal Alfaham, പിന്നെ salad, red chutney, gravy, chicken gravy, പിന്നെ മയോണൈസ്. ഒരു പ്ലേറ്റ് എടുത്ത് അതിനകത്തോട്ടേക്ക് പൊറോട്ട വെച്ച് അതിൻ്റെ പൊക്കത്ത് സാലഡ് ഇട്ട് റെഡ് ചട്നി വെച്ച് ഒരു Alfaham എടുക്കുക. നമുക്ക് ഒഴിച്ചു വിടാൻ പറ്റാത്ത സംഭവമായിട്ടുള്ള മയോണൈസും കൂടി. പിന്നെ നമ്മുടെ ആ ഗ്രേവി ആ പൊറോട്ടയുടെ നടുക്ക് തന്നെ ഒഴിക്കുക. നല്ല ഗ്രേവി ആയിരുന്നു, അതും കൂടി നമ്മൾ പറയണമല്ലോ. ഒരു ചൂടുള്ള പൊറോട്ടയിൽ നിന്ന് ഒരു കഷ്ണം പിച്ചി ആദ്യം ഈ ഗ്രേവിയിലും മയോണൈസിലും ആ റെഡ് ചട്നിയിലും പിന്നെ സാലഡും കൂട്ടി കഴിക്കണം. പിന്നെ നമ്മുടെ ചിക്കൻ Alfaham നിന്നൊരു പീസ് എടുത്ത് നമ്മുടെ ആ ഒരു മയോണൈസിലും റെഡ് ചട്നിയിലും പിന്നെ ഒരു സാലഡും കൂട്ടി കഴിക്കണം. എൻ്റെ മോനെ എന്ത് ടേസ്റ്റാണ്. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.